പൊതുവിപണിയിലെ വിലവർദ്ധനവ് പിൻവലിക്കുക, ഹോട്ടൽ വ്യാപാര മേഖലയെ സംരക്ഷിക്കുക, ഉദ്യോഗസ്ഥ പീഡനം അവസാനിപ്പിക്കുക, മാലിന്യ സംസ്കരണത്തിന്റെ പേര് പറഞ്ഞ് ലൈസൻസ് നിഷേധിക്കുന്ന ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങളുടെ നിലപാട് പുനഃപരിശോധിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി pathanamthitta ജില്ലയിലും പ്രതിഷേധ ധർണ നടത്തി. K H R A Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് വനിതകളടക്കം നിരവധി പ്രവർത്തകർ പ്ലക്കാർഡ് ഉയർത്തി നടത്തിയ പ്രകടനത്തിന് ശേഷം pathanamthitta collectorate പടിക്കൽ നടത്തിയ സമരം കെ എച്ച് ആർ എ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രസാദ് ആനന്ദഭവൻ ഉദ്ഘാടനം ചെയ്തു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില കൂടിയിട്ടും വിപണിയിൽ വില കൂട്ടാതെ പിടിച്ചു നിൽക്കുന്ന ഏക സമൂഹം ഹോട്ടൽ മേഖലയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏഴ് വർഷം കൊണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് വരെ ആയി വർദ്ധിച്ചിരിക്കുന്നു. എത്ര ഇരട്ടി വർധനവാണ്! ഇരുന്നൂറ്റൻപത് ഇരട്ടി വർധനവാണ് ഗ്യാസിന് മാത്രമായിട്ടുണ്ടായത്. നമുക്കൊക്കെ അറിയാം, ഒരു സാധാരണ ചെറുകിട ഹോട്ടലിൽ മാത്രമായിട്ട് ഒരു കുറ്റി ഗ്യാസ് ഉണ്ട്. അപ്പൊ ഒരു കുറ്റിയിൽ ആയിരത്തി നാനൂറ് രൂപയോളം വർധന വന്നിട്ടും ഞങ്ങൾ ചായയുടെ വില കൂടിയില്ല, ഊണിന്റെ വില കൂടിയില്ല. ഊണിന് അറുപത് രൂപ ആക്കുമ്പോൾ അന്ന് അരിക്ക് ഇരുപത്തെട്ട് രൂപ വില. ഇന്ന് അതേ അരിക്ക് അൻപത്തെട്ട് രൂപ മുതൽ അറുപത്തിയഞ്ച് രൂപ വരെ ആയിരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി ശശി ഐസക്, റഹീം മുക്താർ, നന്ദകുമാർ, ഷിനു ഫിലിപ്പ് എന്നിവർ നേതൃത്വം നൽകി.
ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത വർദ്ധിച്ചു വരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെയും അവശ്യ സാധനങ്ങളുടെയും വിലവർദ്ധനവ് മൂലം ഒരു രീതിയിലും പിടിച്ചു നിൽക്കാൻ പറ്റ പറ്റാതെ വലിയ പ്രതിസന്ധിയിലാണ് ഇന്ന് ഹോട്ടൽ ഹോട്ടൽ മേഖല പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ യാതൊരു മാനദണ്ഡവുമില്ലാതെ ഹോട്ടലുകളിൽ പരിശോധനയുടെ പേരിലുള്ള പീഡനങ്ങൾ, ന്യായമായ പരിശോധനകളെ നമ്മൾ എതിർക്കുന്നില്ല. എന്നാൽ ഏഹ്, പിരിവിന്റെ പേരിലും പിരിവ് നടത്താൻ വേണ്ടിയും അന്യായമായിട്ടുള്ള പരിശോധനകളുടെ പേ- പേരിലുള്ള പീഡനം ഹോട്ടൽ വ്യവസായത്തെ മാത്രമല്ല എല്ലാ വ്യാപാര മേഖലയും പൊതുവെ ബുദ്ധിമുട്ടിക്കുന്നു. അപ്പം അതിനെതിരെയുള്ള ശക്തമായൊരു താക്കീത് എന്നുള്ള നിലയിൽ ഒരു സൂചനാ സമരമാണ് ഇന്ന് എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Pathanamthitta.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage. Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.